ഹൂതികൾ ഇസ്രയേലിന് നേരെ പോലും ഒരു ആക്രമണം തൊടുത്തുവിടുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വിമാനത്താവളത്തിലേക്ക്, ടെല്ലവീവിലുള്ള വിമാനത്താവളത്തിലേക്ക് ഈസ് ഹൂതികൾ പരീക്ഷിച്ച ഒരു മിസൈൽ എന്ന് പറയുന്നത് അതിശക്തമായ ഒന്നായിരുന്നു. ഇനിയിപ്പോൾ അവർ ഭീഷണി മുഴക്കുകയാണ്. ഇസ്രയേലിലേക്ക് സർവീസ് നടത്തിയാൽ വിമാന കമ്പനികളോട് പ്രത്യാഘാതം വലുതായിരിക്കും എന്ന് ഹൂതികൾ പറയുകയാണ്. ഇവർക്ക് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പാണ് ഇവർ. ഇത്തരത്തിൽ ഇസ്രയേലിന് മേൽ ഇവർ ആക്രമണം കടുപ്പിക്കുകയാണ്. ഈ ഹൂതികളുടെ ഒരു ആക്രമണ ശൈലി എന്ന് പറയുന്നതും ഒരല്പം ഡിഫറെന്റ് ആണ്. നമ്മൾ ചെങ്കടലിലൊക്കെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില ആക്രമണങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. ലോകത്തിന് തന്നെ ഇവരൊരു ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു ഭയാനകമായ അന്തരീക്ഷം ഞങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്.
അതെ അതെ, ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ പ്രോക്സിയാ, ഇറാന്റെ പ്രോക്സി ആയിട്ട് വരും ഈ പറയുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് അവിടെ ഈ ഒരു ഒരാക്രമണത്തിന് ശേഷം നടന്ന് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന നട തുടങ്ങിയ യുദ്ധം അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, അതിനകത്ത് ഹമാസിനെ ഹിസ്ബുൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയും ഒക്കെ ഒരു പരുവത്തിലാക്കിയതിനു ശേഷം ഹൂതികളോട് ഹൂത്തി യമനിൽ പോയി അങ്ങ് ആക്രമിക്കേണ്ട, അല്ലെങ്കിൽ അത്യാവശ്യം മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് ഇസ്രായേൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കുറച്ചു കാലത്തായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ചൊക്കെ ചില ആക്രമണമൊക്കെ അല്ലെങ്കിൽ തിരിച്ചടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഹൂത്തികൾ എന്ന് പറയുന്ന ഈ പറയുന്ന പ്രോക്സി ഇവരെ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം അറേബ്യൻ രാജ്യങ്ങൾ തന്നെ. എന്നിട്ട് സൗദി അറേബ്യയാണ് ഇടയ്ക്കിടയ്ക്ക് ആക്രമിക്കാറുണ്ട്. കാരണം ഷിയാ സുന്നി, ഇവർ ഷിയായാണ് ഭാഗമാണ്. സുന്നി രാജ്യങ്ങളെ ആക്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പൊ ഇസ്രായേലിനോട് ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ഇവന്മാർ ഈ പറയുന്ന പോലെ പരസ്പരം കൊല്ലുന്ന ഒരവസ്ഥ. മുസ്ലിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് നേരെ നോക്കുമ്പോൾ കൊല്ലാൻ ഒരു വാക്ക്, നിങ്ങൾ ഷിയ അല്ലയോ, ആ ഞങ്ങൾ സുന്നിയാണ്, നിന്നെ കാറ്റും ഷിയ രാജ്യം വരണം, സുന്നി രാജ്യം വരണം എന്നൊക്കെയുള്ള രീതിയിലെ കാര്യങ്ങൾ. ഇപ്പം ഇതിനകത്ത് അമേരിക്കയായിരുന്നു ഈ ഹൂത്തികളോട് ഈ പറയുന്നത് പോലെ യുദ്ധപ്രഖ്യാപനം നടത്തി, അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന രീതിയിലേക്ക് ഇറാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് താക്കീത് കൊടുത്ത് ഇറാനുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ ഈ ആക്രമണം, ഹൂത്തികളുടെ ആക്രമണം എന്ന് പറഞ്ഞാല് അയൺഡോം സംവിധാനത്തെയൊക്കെ മറികടന്ന് ഈ പറയുന്ന ടെല്ലവീവിൽ വലിയ ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എട്ട് പേർക്ക് ഈ പറഞ്ഞ സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് പറയുമ്പം ആ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. ഇന്റർനാഷണൽ അവരുടെ വിമാനത്താവളമാണ്, അവരുടെ നമ്പർ വൺ, ഇസ്രായേലിന്റെ നമ്പർ വൺ വിമാനത്താവളമാണ്. അതിനകത്ത് ഇത് വീണിട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മീറ്ററോളം വിമാനത്താവളത്തിൽ ഗർത്തമുണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പം ഈ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചോളം വലിയൊരു ക്ഷീണമാണ്. കാരണം ഇത്രയും വലിയൊരു രാജ്യത്തിനകത്ത് ഇതുപോലൊരു കൂറ, നമ്മൾ ഈ കൂറ എന്ന് പറഞ്ഞത് ഒരു രാജ്യമല്ല, ഒരു സംവിധാനമല്ല, ഇതുപോലൊരു പ്രോക്സി ഇത്രയും വലിയൊരു ആക്രമണം അവരുടെ പ്രതിരോധ സംവിധാനത്തെ, അയൺഡോം സംവിധാനവും മറ്റു പല സംവിധാനങ്ങളും ലോകത്തെ ഏറ്റവും വലിയ യുദ്ധ സംവിധാനങ്ങളെല്ലാം ഉള്ളതും രഹസ്യാന്വേഷണ സംവിധാനം എല്ലാം ഉള്ളതുമായിട്ടുള്ള ഒരു രാജ്യത്തേക്കാണ് ഇത്തരത്തിലൊരു ഹൂത്തി ആക്രമണം നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ യുദ്ധത്തിന് സമാനമായിട്ടുള്ള ഹമാസിന്റെ നേതൃത്വത്തെ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊന്ന് തള്ളി അന്ന് തുടങ്ങിയ യുദ്ധത്തിന്റെ അതിനുശേഷം വന്ന ഏറ്റവും വലിയൊരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഒരു ക്ഷീണമാണ് ഈ പറഞ്ഞ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇസ്രായേൽ തിരിച്ചടിക്കും. ഇസ്രായേൽ തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഈ ഹൂത്തികളെ ഈ പറഞ്ഞ ഹമാസിന് പറ്റിയ പോലെയും അല്ലെങ്കിൽ നമ്മുടെ ഈ ഹിസ്ബുള്ളയ്ക്കൊക്കെ പറ്റിയതുപോലെയും ഹൂത്തികളുടെ വേറിറക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകും. ഒരു പക്ഷെ അതിന് തയ്യാറായിട്ട് നിന്നിരുന്നതും അവരെ ആക്രമിച്ചുകൊണ്ടിരുന്നതും ഇപ്പം ട്രംപ് ട്രംപിന്റെ സമയത്ത് അമേരിക്കയായിരുന്നു. അതിനകത്ത് ഇസ്രായേലിന്റെ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ അതിനകത്ത് നേരിട്ട് പങ്കാളിയായിട്ടുള്ള ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇനിയിപ്പോ ഇസ്രായേലും അമേരിക്കയും കൂടെ നിരന്തരം ആക്രമണം. നീതു ആദ്യം പറഞ്ഞ പോലെ ചെങ്കടലിലാണ് ഇവരുടെ അവന്മാരുടെ ആക്രമണം. അവിടെ ഈ ഈജിപ്ത് അല്ലെങ്കിൽ സൂയസ് കനാലിനകത്ത് പോകുന്ന കപ്പലുകളെ ആക്രമിക്കുക, അല്ലെങ്കിൽ കപ്പലുകൾ പിടിച്ചു വെക്കുക, അവർക്ക് കപ്പം കൊടുത്തില്ലേ പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുക. എന്നിട്ട് ആ പൈസയൊക്കെ മേടിച്ചാണ് ഈ ആക്രമണത്തിനും മറ്റു കാര്യത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത്. ആ മിക്കവാറും സൗദി അറേബ്യ ഒക്കെ ആക്രമിക്കും, അല്ലെങ്കിൽ അവിടെ ഇവിടെ എണ്ണപ്പാടങ്ങളിലേക്ക് ആക്രമണമൊക്കെ വരുത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക, അവരെ ആക്രമിക്കുക, ഈ രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പം അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ അമേരിക്കയുടെ ഈ നേ യുദ്ധക്കപ്പലുകൾ അവിടെ ഇട്ടിട്ട് ഇവന്മാരുടെ ശല്യം മാറ്റിക്കൊടുത്ത് ഒരുപക്ഷെ അതിലെ കൂടെ കപ്പലുകൾക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സമരം, അതായത് ഇത് നിരന്തരം ശല്യമായിട്ടിരിക്കുന്ന ഒരു സമയം. അപ്പം ഇതിനെ ഈ ശല്യമായിട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്ന പ്രോക്സി. അപ്പൊ ഇതിനെ തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഇപ്പോഴത്തെ ഈ ആക്രമണത്തിന് ആ തിരിച്ചടി വളരെ കൃത്യമായിട്ട് കൊടുത്ത് രാജ്യത്തെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ ആ ഒരു ഇസ്രായേൽ ഉണ്ടായ ഒരു ക്ഷീണം നമുക്കറിയാമല്ലോ. നമ്മളുടെ ഒന്നും കൂട്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരു രാജ്യം പോലും അല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആ സമയം വന്ന് തിരിച്ചടിച്ച്, അതാ തിരിച്ചടിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല, അതിനകത്ത് ഭയവുമില്ല, അതിനുള്ള സംവിധാനവും സമ്പത്തും അവർക്കുണ്ട്. എത്ര കാലം യുദ്ധം ചെയ്താലും തീരാത്തോണമുള്ള സമ്പത്ത് ഇസ്രായേലിനെ കൊണ്ട് അത് ഇസ്രായേലിലെ ജൂതന്മാർ നിയന്ത്രിക്കുന്ന ലോകരാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. കാരണം പല രാജ്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ, ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെ സാമ്പത്തിക സംവിധാനവും ലോകത്തെ തന്നെ സാമ്പത്തിക സംവിധാനം വളരെ നിയന്ത്രിക്കുന്നതിനകത്ത് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ജൂതന്മാർ. അതുകൊണ്ടാണ് ഈ അമേരിക്ക ഈ ജൂത സമൂഹത്തെ വിട്ടുകൊണ്ട് ഒരു കാര്യത്തിനല്ലേ ഇസ്രായേലിനെ വിട്ടുകൊണ്ട് ഒരു കാര്യത്തിന് നിൽക്കാത്ത അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആണെന്ന് പലവട്ടം അമേരിക്കയുടെ ഏത് പ്രസിഡന്റ് വന്നാലും പറയുന്ന ഒരവസ്ഥ. കാരണം അമേരിക്കയുടെ സാമ്പത്തിക സംവിധാനത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ ഒന്നായിട്ടാണ് ഈ ജൂതന്മാർ വരുന്നത്. അപ്പം ഇതിനകത്ത് ഇസ്രായേൽ ഇന്ത്യക്ക് ഇതൊരു അല്ലെങ്കിൽ ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു സൂചന എന്ന ഉള്ള രീതിയിൽ കരുതേണ്ടി വരും. കാരണം നമ്മൾ ഈ പാകിസ്ഥാനെ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ ഇപ്പം ഇതിനകത്ത് ഈ ഇപ്പം ഭീഷണി വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇവിടോട്ട് വരുന്ന വിമാനങ്ങളെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കും, അല്ലെ ഇസ്രായേലിലേക്ക് വിമാനങ്ങൾ വരാൻ പാടില്ല. കഴിഞ്ഞ ദിവസം വേറൊരു വലിയ സംഭവം നടന്നു. ഈ പറയുന്നത് പോലെ ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, തുർക്കി എന്ന് പറയുന്ന രാജ്യങ്ങൾ ഇതുപോലെ പ്രോക്സികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. നാറ്റോ രാജ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് പരസ്യമായിട്ട് പറ്റത്തില്ല. അങ്ങനെ യുദ്ധം ചെയ്താൽ നാറ്റോയ്ക്കകത്തുനിന്ന് വെളിയിൽ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ടുള്ള ഈ ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂത്തികളെയൊക്കെ സഹായിക്കുന്നതിനും അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിൽക്കുന്നതിനും ഒക്കെ നിൽക്കുന്നതിനെ ഇപ്പം അവിടെ ഈ തുർക്കി ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് പരസ്യമായിട്ട് കയറി കോർത്തിട്ടുണ്ട്. ആ കാരണം ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിന്റെ പുറത്തുകൂടി പറക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഇതിന്റെ പുറത്തുകൂടി പറക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി. അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ഞങ്ങളുടെ രാജ്യത്തിന്റെ പുറത്തുകൂടി പറക്കണ്ട എന്ന് പറയുമ്പോൾ അതൊരു പരസ്യമായ യുദ്ധപ്രഖ്യാപനമാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ രീതിയിലേക്ക് തുർക്കി എർദോഗൻ പറയുന്ന രീതിയിലേക്ക് പോയി. ഇപ്പൊ ഇറാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പുറ മുകളിൽ കൂടി ഈ പറയുന്നത് പോലെ ഇസ്രായേലിന്റെ വിമാനങ്ങൾ പറന്നാൽ അതിന് ഉത്തരവാദിത്വമില്ല. ഒരുപക്ഷെ അത് ഈ പറയുന്ന ഹൂത്തി പറഞ്ഞതിന് സമമായിട്ട് ഒന്നിച്ചു നിന്ന് പറയുന്നത് പോലെയുള്ള ഒരു പറച്ചിലാണ്. അപ്പം ഇവരെല്ലാം ഒന്നിച്ചു തന്നെയാണ്. ഒരുപക്ഷെ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഇന്ത്യ നാളെ കാലത്തെ പാകിസ്ഥാനെ അടിക്കുന്ന ഒരവസ്ഥ വന്നാൽ, കഴിഞ്ഞ ദിവസം എൽദോഗൻ പറഞ്ഞല്ലോ, ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഞങ്ങൾ ഇന്ത്യയുടെ കൂടെ, ഞങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നാലും യുദ്ധം ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞ പറയുമ്പോഴും ആവശ്യം വന്നാൽ സഹായിക്കുന്ന ഒരവസ്ഥയും ഒളിഞ്ഞിരിക്കുന്ന സഹായിക്കുന്ന ഒരവസ്ഥയും ഒക്കെ ഈ ഖത്തറിന്റെ ഭാഗത്തു നിന്നും തുർക്കിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാവാം. ഇറാനും ആ മാനസികാവസ്ഥയുള്ള രാജ്യമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഒരുപക്ഷെ ഇന്ത്യ എടുത്ത് പറഞ്ഞത് ഒന്ന് സൂക്ഷിക്കുന്നത് നന്നാവും, പൂർണ്ണമായിട്ടും വിശ്വസിച്ച് പോകേണ്ട ഒരു അവസ്ഥയില്ല. അങ്ങനെ വിശ്വസിച്ച് പോകുന്ന ഒരവസ്ഥയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അജിത് ഡോവലും ഒന്നുമല്ല നമുക്കുള്ളത്. എന്നാലും ഇസ്രായേലിന്റെ ഒരു കരുതൽ, കാരണം ഇവരെ വിശ്വസിക്കേണ്ട, ഇസ്രായേലിനെ പോലെയുള്ള രാജ്യത്ത് പോലും ഇത്തരത്തിൽ ആക്രമിക്കാൻ ഏത് ഒരവസരത്തിനകത്ത് സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഹൂത്തി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഇവരുടെ എല്ലാ സംവിധാനങ്ങളെയും മറികടന്ന് അവിടെ ആക്രമിക്കുകയും അതും ഇന്റർനാഷണൽ വിമാന താവളം ആക്രമിക്കുകയാണ്. അപ്പം അവിടെ ഇവർ വിചാരിച്ചതുപോലെ മിസൈൽ ഇട്ടതിന് ശേഷം അത്യാഹിതങ്ങൾ നടന്നില്ല, എന്നാലും വിമാനത്താവളം തകർന്നില്ലേ, അല്ലെങ്കിൽ അത്ര വലിയ വലിപ്പത്തിൽ ഗർത്തം ഉണ്ടായില്ലേ, അല്ലെങ്കിൽ ഈ വീണത് തന്നെ ആ രാജ്യത്തെ അപേക്ഷിച്ച് ക്ഷീണമല്ലേ. അപ്പൊ ഇത് എവിടൊക്കെ പ്രയോഗിക്കാൻ പറ്റുമെന്ന് നാളെ കാലത്തെ ആലോചിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ. പല രീതിയിലുള്ള പ്രതിരോധ സംവിധാനവും അത് ലോക നിലവാരത്തിലുള്ള പ്രതിരോധ സംവിധാനവും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ്. യുദ്ധത്തിന്റെ കാര്യത്തിലായാലും വ്യോമസേന എല്ലാ യുദ്ധ കോപ്പുകളുടെ കാര്യത്തിലായാലും അവരുടെ നേവൽ സംവിധാനത്തിന്റെ വ്യോമസേനയുടെ കാര്യത്തിലായാലും കരയുദ്ധത്തിനകത്ത് ആ അവരുടെ ആ യുദ്ധത്തിന് വേണ്ടി അവരുടെ പട്ടാളക്കാരുടെ വൈവിധ്യവും ഒക്കെ പരിശോധിക്കുമ്പോൾ ലോക നിലവാരത്തിലേക്ക് അവിടെയാണ് ഈ പറയുന്ന ഹൂത്തികളുടെ ഒരാക്രമണം. അത് നിസ്സാരമായിട്ട് കാണുവാൻ സാധിക്കത്തില്ല. നമ്മൾക്കും നാളെ കാലത്തെ ഒരു കാര്യം വന്നാൽ ഇതുപോലെ നിസ്സാരമായിട്ട് കണ്ടു പോകാൻ പറ്റുന്ന ഒരവസ്ഥയില്ല, അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
യെസ്, എന്തായാലും ഹൂതികൾ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ ഇസ്രയേൽ വിമാനത്താവളത്തിൽ നടത്തിയ ആ ഒരു ആക്രമണം എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ടെർമിനലിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറി പാർക്കിങ്ങിലാണ് ആ മിസൈൽ ചെന്ന് പതിച്ചത്, ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ ചെന്ന് പതിച്ചത്. എന്തായാലും ഇവരുടെ ഒരു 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 വരുന്ന ദിവസങ്ങളിലുള്ള ആക്രമണം ശക്തമാക്കുമെന്ന് ഹൂതികൾ പറയുമ്പോൾ വിമാന സർവീസുകൾ ഉൾപ്പെടെ ഇസ്രയേലിലേക്ക് റദ്ദാക്കണമെന്ന് വിമാന കമ്പനികളോട് ഹൂതികൾ ആഹ്വാനം ചെയ്യുമ്പോൾ വീണ്ടും ഒരു യുദ്ധത്തിന് ഇറാൻ ഹൂതികളെ പ്രയോഗിക്കുകയാണോ ഉപയോഗിക്കുകയാണോ എന്നൊക്കെ കരുതേണ്ട സാഹചര്യമാണ്. വ്യക്തമാണ് പ്രശാന്ത് സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.